പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വെല്ലുവിളിച്ച് സിപിഎം നേതാവ് എ കെ ബാലൻ. വനിതാ സംവരണമെന്ന് നടപ്പാക്കാൻ പറ്റുമെന്ന് പറയാൻ കേന്ദ്രത്തിന് കഴിയുന്നില്ല. തെറ്റിദ്ധരിപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ശോഭനയുടെ പരാമർശം. ബിജെപി ചടങ്ങിൽ പങ്കെടുത്ത പ്രതിഭകൾ വഞ്ചിക്കപ്പെട്ടുവെന്നും ബാലൻ തിരുവനന്തപുരത്ത് മാധ്യമങ്ങളോട് പറഞ്ഞു.
ആ BJP നടത്തിയ സംഗമത്തിൽ സ്വാഭാവികമായും നമ്മുടെ പ്രതിഭകൾ വഞ്ചിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇത് വ്യക്തമാക്കുന്നത്. പ്രധാനമന്ത്രിയുടെ ഒരു ചടങ്ങിൽ പങ്കെടുക്കുന്നതിന് പ്രശ്നമില്ല. പ്രധാനമന്ത്രി സംഘടിപ്പിച്ച ഒരു BJP ചടങ്ങിൽ നോമിനേറ്റ് ചെയ്ത എല്ലാവരാലും ആദരിക്കപ്പെടുന്ന വ്യക്തികൾ ഈ വേദിയിൽ പോകുന്നത് ശരിയാണോ? കേരളത്തിൻ്റെ പൊതുസ്വത്തായി അഭിമാനിക്കുന്ന പ്രതിഭകൾ വഞ്ചിക്കപ്പെട്ടതാണോ? ഇതിനെ സംബന്ധിച്ചും വ്യക്തമാക്കേണ്ടതായിട്ടുണ്ട്.